അങ്ങനെ ഈ ചെറുപ്രായത്തിൽ ദുരിയാൻ തിന്നാനുള്ള ഭാഗ്യം ഉണ്ടായിരിക്കുകയാണ്. പൊതുവെ കേട്ടിരിക്കുന്നത് ഇതിന് ഭയങ്കര വൃത്തികെട്ട സ്മെല്ലാണ്, ഇങ്ങനെയൊക്കെയാണ് കേട്ടേക്കണേ. പക്ഷെ ഞാനിത് പുറമേ മണത്തിട്ട് നല്ല അടിപൊളി മണമാണ് എനിക്ക് കിട്ടുന്നത്. ഇനി എൻ്റെ മൂക്കിൻ്റെ കുഴപ്പമാണോ എന്ന് എനിക്കറിയില്ല. എന്തായാലും തുറക്കുമ്പോൾ അത്ര ഒരു പന്തി അല്ലെങ്കിലും വലിയ കുഴപ്പം പറയാനൊന്നും ഇല്ല. ഇതാണ് നമ്മുടെ ദുരിയാനളിയൻ. പാത്രം എടുത്തുണ്ടോ? അത്ര അസഹനീയമായ മണമൊന്നുമല്ല. ഇതെന്താ പോലെ ഇത് ആൾക്കാരിങ്ങനെ പറയാൻ കാരണം? കാശ് പോയെന്നൊരു സംശയമുണ്ട്. ചെറിയ കംപ്ലൈൻറ്റ് പോലെ അടിഭാഗം കാണുന്നുണ്ട്. അതേ കുരു, അത് കുരു വലിഞ്ഞിരിക്കണ പഴുത്തിട്ട്. സാധാരണ ഇതിന് 3 പരിപ്പാണുള്ളതായിട്ട് അറിയാൻ കഴിഞ്ഞേക്കണേ. ഇതിപ്പോൾ രണ്ടെണ്ണമേ കാണുന്നുള്ളൂ. പടച്ചവനെ, ഇത് കാശ് പോയല്ലോ അല്ലാ. രണ്ടെണ്ണം ഓൾറെഡി ഇതിലുണ്ടോന്ന് അറിയില്ല. ലക്ഷണത്തിൽ രണ്ടേ രണ്ട് പരിപ്പുമായി. ഉണ്ട്, മൂന്നെണ്ണം ഉണ്ട്. കണക്ക് തെറ്റിയിട്ടില്ല. എന്നാ മുള്ളമാനെ സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ ഇതിൻ്റെ മുള്ള. അങ്ങനെ ശരിയാണ്, 3 പരിപ്പ് എനിക്കും കിട്ടിയിട്ടുണ്ട്. ഇതിൽ ഈ വലിയ പരിപ്പ് ഞങ്ങൾ ഞങ്ങളുടെ കൊച്ചിന് കൊടുക്കാൻ പോവാണ്. എന്തായാലും ബിസ്മില്ലാ, തിന്നു നോക്കട്ടെ. ബിസ്മില്ലാ. എനിക്ക് നേരെ തിരിച്ചാണ് ഫീൽ ചെയ്തേക്കണേ. മണം വലിയ കുഴപ്പമില്ല, തിന്നുമ്പോൾ വലിയ രസമില്ല.